asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. പരമ്പരയിൽ സംസാരശേഷിയില്ലാത്ത താര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി റോഷാൻ മാത്യു ജോൺ ആണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. അഭിനയത്തിലേക്ക് എത്തും മുൻപ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് ശേഷം നടി അധ്യാപികയായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. പിന്നീടാണ് മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. Sachin love, action drama, Uriyadi തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. രാത്രിമായ, പരിശുദ്ധൻ, കൂടെ എന്നിങ്ങനെ 3 മിനി സ്ക്രീൻ പരമ്പരകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം പരമ്പരയിലേക്ക് താര എന്ന സംസാരശേഷിയില്ലാത്ത ഒരു വ്യക്തിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടിക്ക് അവസരം ലഭിച്ചത്. ഭർത്താവും കുടുംബവുമൊത്ത് തിരുവനന്തപുരത്താണ് നടിയുടെ താമസം. പേരൂർ കടവിലാണ് തിരുവനന്തപുരത്ത്. ഭർത്താവ് നവീൻ മെർച്ചന്റ് നേവിയിൽ ചീഫ് എഞ്ചിനീയർ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. മകന്റെ പേര് Neil Mathew John, Nova George Mathew എന്നിങ്ങനെ 2 മക്കളാണ്. മോഡലിംഗിലേക്ക് എത്തിയതിനു ശേഷം നടി അവതാരകയായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് തെലുങ്കിലെ കൃഷ്ണ എന്ന ചിത്രത്തിലൂടെ നടി അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് ഒരുപാട് നല്ല മലയാള സിനിമകളിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും കൂടുതലും ആരാധകരെ സ്വന്തമാക്കാൻ നടിക്ക് സാധിച്ചത് മൗനരാഗം പരമ്പരയിലെ താര എന്ന കഥാപാത്രത്തിലൂടെയാണ്. മൗനരാഗം പരമ്പര നിങ്ങൾ കാണാറുണ്ടോ? പരമ്പരയിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്കേറെ ഇഷ്ടം? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.